ഇപ്പോൾ പ്രതിഷേധക്കാർ സർവീസുകൾ ഒന്നും തന്നെ നടത്താൻ സമ്മതിക്കുന്നില്ല. പോലീസിന്റെ ഒരു നീക്കം എന്താണ്? ഇവരെ പിടിച്ചു മാറ്റി സർവീസുകൾ പുനരാരംഭിക്കാനാണോ?
അതായത് കൂടുതൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പോലീസിന്റെ ഒരു ശ്രമം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനിയും ഒരുപാട് പ്രവർത്തകർ ഇവിടെ അറസ്റ്റ് ചെയ്യാതെ ബാക്കിയുണ്ട്. ഈ പ്രവർത്തകർക്ക് സമാധാന യോഗത്തിന് പോകേണ്ടതുണ്ട് എന്നാണ് പ്രവർത്തകർ പറയുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഇവർക്ക് പതിനൊന്ന് പതിനൊന്നരയ്ക്ക് നടക്കുന്ന സമാധാന യോഗത്തിൽ പങ്കെടുക്കണം, അതുകൊണ്ട് ആരെയും അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ആവശ്യമാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇവിടെ ഈ റോഡ് ഇങ്ങനെ തടയുന്നത് അനുവദിക്കാനാകില്ല. കാരണം സ്വകാര്യ വാഹനങ്ങളടക്കം കടന്നു പോകേണ്ടതുണ്ട്. മാത്രമല്ല ഇവർ പ്രതിഷേധിക്കുന്ന കുറ്റ്യാടി Kozhikode റൂട്ടിലുള്ള വാഹനങ്ങളൊന്നും ഇപ്പോൾ ഇപ്പോൾ സർവീസ് നടത്തുന്ന സാഹചര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് അർത്ഥമില്ല എന്നാണ് പോലീസ് പറയുന്നത്. മറ്റ് വാഹനങ്ങളെ തടഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പോലീസ് പറയുന്നത്. പ്രധാനപ്പെട്ട സ്റ്റേറ്റ് ഹൈവേ ഇത്തരത്തിൽ ഉപരോധിക്കരുത് എന്നാണ് പോലീസിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്. എന്നാൽ ആ ആവശ്യത്തോട് അംഗീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ വീണ്ടും റോഡിലേക്ക് തന്നെ വന്നു നിന്നുകൊണ്ട് റോഡ് ഉപരോധം തുടരുകയാണ്.
ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ മാർച്ചും അവിടേക്ക് എത്തിയിട്ടുണ്ട്.
അതേസമയം ഒരു
ഡിവൈഎഫ്ഐയുടെ മാർച്ചും അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത് സാനിയോ?
അതെ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ നഗരത്തിലൂടെ മാർച്ച് ചെയ്യുകയാണ്. പ്രതിഷേധ മാർച്ചാണ്. അതായത് ഈ യുവാവ് ജവാദിന്റെ മരണത്തിന് കാരണക്കാരായവരെ ഉടൻ അറസ്റ്റ് ചെയ്യണം. എഫ് I ആറിൽ ഒരു ബസ് ജീവനക്കാരന്റെയും പേരിട്ടിട്ടില്ല. അത്തരത്തിൽ പേരിട്ട് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡി കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ക്ഷമിക്കണം ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതിഷേധം. ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകരും റോഡ് ഉപരോധിക്കുകയാണ്. Kozhikode കുറ്റ്യാടി സ്റ്റേറ്റ് ഹൈവേ ആണ് എസ് ഡി പി ഐ പ്രവർത്തകർ ഉപരോധിക്കുന്നത്. ഇത്തരത്തിൽ റോഡ് ഉപരോധിക്കുന്ന പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുമെന്ന് നേരത്തെ തന്നെ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ആർക്കെതിരെയാണോ പ്രതിഷേധിക്കുന്നത് ആ അവർ ഇന്ന് സർവീസ് നടത്തുന്നില്ല. അതായത് Kozhikode കുറ്റ്യാടി പേരാമ്പ്ര റൂട്ടിൽ ബസ്സിന് സർവീസ് ഇല്ല. അവർക്കെതിരെയാണ് പ്രതിഷേധം നടക്കേണ്ടത്. പക്ഷേ അവർ ബസ് റൂട്ട് നടത്താത്തതിനാൽ ഇന്ന് പ്രതിഷേധിക്കരുതെന്നും റോഡ് ഉപരോധിക്കരുതെന്നും പോലീസ് പ്രവർത്തകരോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിലേക്ക് പോകാത്തത് കൊണ്ടാണ് പിന്നീട് റോഡ് ഉപരോധിക്കേണ്ടി വരികയും അതിനുശേഷം അറസ്റ്റിലേക്ക് നീങ്ങേണ്ടി വരികയും ചെയ്യുന്നതെന്നാണ് പോലീസ് അടക്കം പറയുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടെങ്കിലും ബാക്കി കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ നിന്ന് തന്നെ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരോട് എന്ത് സമീപനമാവും പോലീസ് ഇപ്പോൾ എടുക്കുക എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. പോലീസുമായി വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു എന്നുള്ളതാണ്. വലിയ തരത്തിലുള്ള ഒരു സംഘർഷം ഇവിടെ നടന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പതിനൊന്ന് മണിക്കുള്ള സമാധാന യോഗത്തിൽ പങ്കെടുക്കേണ്ടവരെ അടക്കം അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിന്റെ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. സൂരജ് സൂരജ് അതായത് സമരത്തിൽ പങ്കെടുക്കേണ്ട ആൾ, ഈ സമാധാന യോഗത്തിൽ പങ്കെടുക്കേണ്ട ആളുകളടക്കം അറസ്റ്റ് ചെയ്ത് മാറ്റി.
സമാധാന യോഗത്തിൽ പങ്കെടുക്കേണ്ട D C C secretary Rajettan, P K Ragesh, S Sunand ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ഈ തുടർന്ന് ഒന്നടങ്കം പറയുന്ന കാര്യം അത് തന്നെയാണ്.
എന്തിനു വേണ്ടിയാണ് പ്രൈവറ്റ് ബസ്സിൽ അറസ്റ്റ് ചെയ്യുന്നത്?
വളരെ നേരത്തെ തന്നെ പേരാമ്പ്ര കുറ്റ്യാടി റൂട്ടിലെ സർവീസ് നിരോധിച്ചിട്ടുള്ളതാണ്.
പ്രൈവറ്റ് ബസ്സുകാരുടെ കയ്യിൽ നിന്ന്, കരിക്കാംകുളത്ത് ഒരു മുതലാളിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ട്രാഫിക്കും ആർ ടി ഒ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ വെച്ച് പോലീസ് കയ്യിൽ വെച്ചാൽ മതി.
ഇപ്പോൾ കെ എസ് യുവിന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള സൂരജ് സംസാരിക്കുന്നു.
ഈ നാട്ടിലെ സാധാരണക്കാരായ തൊഴിലാളികളുടെ, അമ്മമാരുടെ, കുട്ടികളുടെ ജീവൻ വെച്ചുകൊണ്ട് ഈ റോട്ടിലൂടെ സർവീസ് നടത്താൻ എല്ലാ സൗകര്യവും Kozhikode കുറ്റ്യാടി റൂട്ടിലെ ബസ് സർവീസ് നടത്തുന്ന ക്രിമിനൽ മാഫിയ സംഘത്തിന് ഒരുക്കി കൊടുക്കാനാണ് പോലീസിന്റെയും ആർ ടി ഒയുടെയും തീരുമാനമെങ്കിൽ ആർ ടി ഓഫീസും പോലീസ് സ്റ്റേഷനും കൈയടക്കിയുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് തെരുവുകളിൽ കെ എസ് യു നേതൃത്വം കൊടുക്കും, യൂത്ത് കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം കൊടുക്കും.
അത് തന്നെയാണ് സുജയ. അതായത് ഈ ഇത്തരത്തിൽ പോലീസ് ബസ് ജീവനക്കാരിൽ നിന്ന് പണം വാങ്ങിയാണ് ഇത്തരത്തിൽ നടപടികളിലേക്ക് പോകുന്നതെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് യു ഡി വൈ എഫ് ഉയർത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ കുറച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. മൂന്ന് പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്യാനായത്. ബാക്കി പ്രവർത്തകർ റോഡ് ഉപരോധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പ് വന്നിട്ടില്ല. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള സമരവുമായാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള കാര്യം സംസാരിക്കുകയാണ്. ആ പതിനൊന്ന് മണിക്ക് ആർ ടി ഒ വിളിച്ച യോഗം ഈ പ്രദേശത്ത് നടക്കേണ്ടതുണ്ട്. ആ യോഗത്തിലടക്കം പങ്കെടുക്കേണ്ട ആളുകളെയാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ള ആരോപണമുണ്ട്. ഏതായാലും പോലീസ് കൃത്യമായി ഇവരോട് ആ ഇപ്പോൾ വീണ്ടും റോഡ് ഉപരോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. റോഡിൽ കുത്തിയിരുന്ന് വീണ്ടും പ്രവർത്തകർ
നിലവിലിപ്പോൾ അവിടെ യൂത്ത് ലീഗ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, ഡിവൈഎഫ്ഐ ഉണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് എസ് ഡി പി I ആണ്. അങ്ങനെ നാല് സംഘടനകളുടെ പ്രതിഷേധം അവിടെ നടക്കുകയാണല്ലേ ഒരേ സമയം, സാനിയോ?
അതെ സുജയ, നാല് സംഘടനകൾ നേരത്തെ പറഞ്ഞതുപോലെ യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ്, ഡിവൈഎഫ്ഐ, അതുപോലെ എസ് ഡി പി ഐ, ഈ നാല് സംഘടനകളുടെ പ്രതിഷേധം നടക്കുകയാണ്. ഇപ്പോൾ വീണ്ടും കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ വീണ്ടും റോഡ് ഉപരോധിക്കുന്നത് നമുക്ക് കാണാം. Kozhikode കുറ്റ്യാടി സ്റ്റേറ്റ് ഹൈവേ ആണ് ഇപ്പോൾ ഉപരോധിച്ചു കൊണ്ടിരിക്കുന്നത്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് മുൻവശമുള്ള ആ റോട്ടിൽ ഇരുന്നു കൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. ഏതായാലും നേരത്തെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് ഇവരോട് മറ്റു വാഹനങ്ങളെ നിങ്ങൾ തടയരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് പോയത്. എന്നാൽ അത് അംഗീകരിക്കാനാകില്ല. പോലീസുകാർ ബസ്സുകാരിൽ നിന്നും പണം വാങ്ങിയാണ് ഇത്തരത്തിൽ അവർക്ക് കൂട്ടുനിൽക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും സമരം ശക്തമായത്. പിന്നീട് ബസ് പോലീസ് സംഘം ഇവിടെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്വകാര്യ ബസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ പ്രവർത്തകർ സമ്മതിച്ചില്ല. കാരണം ഒരു തരത്തിലും സ്വകാര്യ ബസ്സിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. കാരണം സമരം തന്നെ സ്വകാര്യ ബസ്സുകൾക്കെതിരാണ്. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് പോലീസ് സ്വകാര്യ ബസ് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുക എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തകർ വലിയ രീതിയിൽ അതിനെ തടഞ്ഞത്. പിന്നീട് പോലീസിന്റെ ജീപ്പ് തന്നെ വന്നുകൊണ്ട് അത്തരത്തിൽ ഒരു പ്രതിഷേധവും അറസ്റ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ പോലീസ് ജീപ്പ് വന്നപ്പോൾ പ്രവർത്തകർ അതിൽ റീത്ത് സമർപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി ഒരു സംഘർഷമുണ്ടാവുകയും പോലീസ് ജീപ്പ് ഇവിടുന്ന് ഓടിച്ചു പോവുകയും ചെയ്തിരുന്നു. പിന്നീട് വീണ്ടും ആ പോലീസ് ജീപ്പ് വന്നപ്പോൾ പ്രവർത്തകർ വീണ്ടും റീത്ത് സമർപ്പിക്കാൻ ശ്രമിച്ചു. അതാണ് സംഘർഷത്തിനിടയാക്കിയത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.